നമ്മൾ നമ്മളെ പുതിയ ഡെസ്റ്റിനേഷനിലെത്തി. ഇതാണ് നമ്മളെ പുതിയ ഡെസ്റ്റിനേഷൻ. ടിക്കറ്റ് എടുക്കാണ്.
അതാണ്
മുന്നൂറ് റുപ്യാണ് ടിക്കറ്റ് പൈസ. പക്ഷേ നമ്മൾ സ്റ്റുഡൻസ് ആണെന്ന് പറഞ്ഞത് കൊണ്ട് നമുക്ക് പേയ്മെന്റ് കുറച്ച് തരുന്നു. എത്ര ഇപ്പൊ ഇവിടുത്തെ സ്കീം ഇപ്പൊ എങ്ങനെയാ?
ഒത്താശയിലും നിങ്ങളോട് കയറി കാണാൻ എന്താണ് ടിക്കറ്റ് നമുക്ക് കൺസെഷൻ കിട്ടിയിട്ടുണ്ട്.
അല്ല, ഇവിടുത്തെ ടിക്കറ്റിൻ്റെത്
പാണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട്, Pondicherry university student tourism department ആയതുകൊണ്ട് നമുക്ക് കൺസെഷൻ കിട്ടിയിട്ടുണ്ട്.
എത്ര?
അഞ്ചാൾക്കാർ അഞ്ചാൾക്കാർക്ക് കൊടുത്താൽ മതിയാണ്.
ആ,
ബാക്കി നാലാൾ നമ്മൾ മുപ്പത്.
ശരിക്കും നമ്മൾ ഒമ്പത് ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് ടിക്കറ്റ് അത്ര കൊടുക്കണ്ട. നമുക്കിങ്ങനെ പോയിട്ട് കാഴ്ചകളൊക്കെ കാണാം. പറ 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 ടിക്കറ്റ്. ട്രെയിൻ ടോയ് ട്രെയിൻ ഉണ്ട് കേട്ടോ. ടോയ് ട്രെയിനിൻ്റെ സ്റ്റേഷൻ ഉണ്ട്. നമ്മൾ വർക്ക് ചെയ്യാത്തതിനെ കൊണ്ട് ഒന്നും കിട്ടൂല, അതാണ് പ്രശ്നം. തൊട്ടായിട്ട് ടീം പോകുന്നുണ്ട് മക്കളെ. ഇതാണ്ടോ സ്റ്റാച്ചു? കുഴപ്പമില്ല, ഇടക്കം തപ്പൊക്കെ ഉണ്ട്. ഫാൻ്റെ ഒക്കെ വന്നിച്ച്
എന്തൊക്കെ ഉണ്ട്
അതൊന്നും നമ്മ കാണണ്ട.
കോസ്റ്റ്യൂം ഇട്ട് പോട്ടെ.
മാർക്കറ്റുമായിട്ടുള്ള ഷോപ്പ് ചെയ്യണം. I love Darjeeling. നമുക്ക് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങാം. അങ്ങനത്തെ പോയി
മുട്ടിട്ട് പാളി നിൽക്കുക.
എല്ലാവരും ഡ്രസ്സ് ഇട്ട് എടുത്തിട്ടതിനെ കൊണ്ട് നമ്മൾ ഡ്രസ്സ് ഇട്ട് ട്രൈ ചെയ്യാണ്.
Next time we will be bringing the guest
इसीलिए आप लोग को बोला है fifty है फोर्टी करके दीजिए बोल रहा हूँ, दस रुपये तो कम किया क्योंकि हमारा पास भी आपको इतना वो
for research
എടാ, ഞങ്ങളെ കിട്ട രസം ഉണ്ടാവോ?
ബറാബർ.
സെറ്റാക്കി.
പണ്ട പപ്പജി.
ഒന്ന് വരണ്ട.
ഗോപാല വിളിക്കേ. അതൊക്കെ ഇഷ്ടാട്ടോ, ഇഷ്ടം ഇഷ്ടം. അത് ദാർജിലിംഗ് വിളിക്കാം. എടാ ലബീബ, രാജകുമാരനായി നബ്ഹാൻ.
അയ്യോ, അതെന്താ?
നബ്ഹാനെ നീ എവിടെ? നീ എന്തുണ്ടോ?
भैया दूसरा कलर ब्लू वाला।
കത്തി നബ്ഹാൻ.
ഇയാണ് മെയിൻ രാജാവ്.
രാജാവ് വെ- വില്ല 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 ജംഷി.
लेडीज का भी है।
മാറിപ്പോയി ലതീദ്, പെട്ടെന്ന് മാറിപ്പോയി നബ്ഹാനോട്.
Okay, thank you.
ചാടി പറഞ്ഞോടിയാ.
എടാ, തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്ക്.
അമ്മേ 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 അമ്മേ, ഇത് ഇത് കേട്ടോ.
അമ്മ കണ്ടില്ല സാർ. അമ്മ.
ചെറിയ എൽ കെ ജി കുട്ടികൾ അവിടെ മിൻസാജനെ ഷായറിനെ കുറച്ചുകൂടെ താത്ത്. റെഡി, വൺ ടു ത്രീ. ആ, ഒന്ന് ഒന്ന് ഒന്ന്.
നമ്മൾ ശരിക്കും ഭ്രാന്താലേ.
ഓ, നടക്ക് നടക്ക്.
മയിലായിട്ടേ വെട്ടുക. രാജാവിനെ വെട്ടുന്നു, രാജാവിനെ വെട്ടുന്നു.
ഇനി അമ്മ അതിലെ പറ്റും. ആ രാജാവ് സെറ്റിലായി.
ആ, ഈ ഒരു ഇത് കാണിച്ചാ അതീതെ ഒരു ഷൂ അല്ലേ? ആ, ഇനി എന്റെ എന്റെ
എന്താ അറിയില്ല.
എന്റെ ഓ എം സി.
ആ ഇനി കരിങ്കാളി. കൊറേ മണ്ടന്മാര്. റെഡി വൺ ടു ത്രീ. ആ കളിച്ച കളിച്ച.
എല്ലാത്തിനും ചിരിക്കലല്ല വരമാരെ.
One two three start. ആ ജംഷീൻ ഒന്നുകൂടെ അങ്ങോട്ട് വരണേ.
എല്ലാരും ചാടിക്ക ചാടിക്ക ചാടിക്ക. മൂട് കേറി
ആ ഓടി ഓടി ഓടിയോ. ആ ഓടിയോ.
എന്നാ യൂണിഫോം ഒക്കെ ഇട്ട് പോകുന്നവരോട് നല്ലോണം പോകുന്നല്ലോ.
ഓടുക നടന്നാ പോരെ.
ആ ആദ്യം ഓടി അവൻ നടക്ക പറ കളിച്ചത്. എന്തോ ഓടുന്ന രസം ഉണ്ടാവും.
ഇത് പിടിക്ക്.
ഇല്ല, ഞാൻ ഓടുന്നുണ്ട്.
അടാ നീ ഇതൊരുവിധ മണ്ടന്മാരെ എന്ത് പറഞ്ഞാലും ചെയ്യും. കാണുന്ന തമ്മനുള്ളൂ. ഇപ്പൊ തുടങ്ങും അടുത്ത അടുത്ത കലാപരിപാടി. നടന്നോ നടന്നോ നടന്നോ.
സർവേടെ
ഈ പണിയാ കൈസ്. തോളിൽ ബാഗ് കിട്ടി നടക്കുക.
修修修心，这边这么近，哎，小心休息，小心，你看，你看，修修，
ഷാറിന് സിംഗിൾ എടുക്ക, ഷാറിന് സിംഗിൾ എടുക്കണേ.
修下修，修下修，修，
എന്നാ വേണ്ടല്ലോ. ഷ്യൂ ശ്യാം ശ്യാം ഷ്യൂ.
小修，哎呦，哎呦，哎呦。
അടുത്ത പരിപാടി കഴിഞ്ഞ് തിരിക്കാണ്. ഇനി അടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, നേരത്തെ കഴിക്കാൻ വിചാരിച്ചിനി. ഇപ്പം അടുത്ത അതായിരിക്കും. ഓക്കെ.